ഇപ്പം വരുന്ന മിക്ക വാഹനങ്ങളിലും ഇളക്കി നോക്കുകയാണെങ്കിൽ പെട്രോൾ വണ്ടികളിൽ ഇത് കണക്ക് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഇതാ ഇതിൻ്റെ അകത്ത് മൊത്തം എന്താ ഇത് കണ്ടോ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേക്കും സ്വാഗതം. ഇതൊരു പെട്രോൾ ഐട്ടണാണ്. ഇപ്പോൾ ഈ ഒരു ഐട്ടണിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ MILEAGE ISSU ആണ്. അതായത് പിക്കപ്പിൻ്റെ കാര്യത്തിൽ വലിയൊരു പ്രശ്നം നമുക്ക് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും MILEAGE നല്ല രീതിയിൽ ഡ്രോപ്പ് ഉണ്ട്. ഇപ്പം നോർമലി ഒരു ഹുണ്ടായിയുടെ പെട്രോൾ വാഹനം MILEAGE ഇല്ല എന്നൊരു വിഷയം വരികയാണെങ്കിൽ എന്തൊക്കെ ഭാഗങ്ങൾ പ്രധാനമായും ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം എന്നുള്ളത് നോക്കാം. ഫസ്റ്റിലെ ചെക്ക് ചെയ്യാനുള്ളത് ദാണ്ടേ എയർ ഫിൽട്ടർ തന്നെയാണ്. എയർ ഫിൽറ്ററിന് എന്തെങ്കിലും വിഷയങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും MILEAGE കുറവും പിക്കപ്പ് കുറവും വരും. എയർ ഫിൽറ്ററിൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഇതിപ്പം എയർ ഫിൽറ്റർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ എഞ്ചിനിലേക്ക് എടുക്കുന്ന ഇൻടേക്ക് എയറിനെ ഒന്ന് ക്ലീൻ ചെയ്ത് പ്യൂരിഫൈ ചെയ്തെടുക്കുന്ന സാധനമാണ് എയർ ഫിൽറ്റർ. പേര് തന്നെ ഉണ്ട്, എയറിനെ ഫിൽറ്റർ ചെയ്യുക, ഡസ്റ്റും മറ്റും ഫിൽറ്റർ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. നമ്മൾ കൃത്യമായിട്ട് ഇത് ക്ലീൻ ചെയ്യാതെയോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാതെയൊക്കെ കിട്ടുന്ന ഓടാൻ നേരത്ത് ഇതിലെ സക്ക് ചെയ്യുന്ന എയറിൻ്റെ ക്വാണ്ടിറ്റി കുറയും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ പിക്കപ്പ് കുറവും MILEAGE കുറവും അനുഭവപ്പെടും. സാധാരണ ഈ പിക്കപ്പ് കുറവിനേക്കാൾ കൂടുതൽ MILEAGE കുറവായിരിക്കും അനുഭവപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ സർവീസ് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്റർ ഇളക്കി ചെക്ക് ചെയ്യുക. വലിയ പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എയർ അടിച്ച് മുൻഭാഗവും പിൻഭാഗമൊക്കെ നല്ല രീതിയിൽ എയർ അടിച്ച് വൃത്തിയാക്കി ഇടുക. അതിനുശേഷം സെറ്റ് ചെയ്യുക. അതേസമയം നമ്മൾ ഇളക്കി നോക്കുമ്പോൾ എന്തെങ്കിലും ഡസ്റ്റായിട്ടോ എന്തെങ്കിലും കൂടുതൽ അഴുക്കായിട്ടോ വല്ലതും കാണുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, റീപ്ലേസ് ചെയ്യുക. അടുത്ത പ്രാവശ്യം മാറാമെന്ന് പറഞ്ഞ് അടിച്ച് ക്ലീൻ ചെയ്തൊരു കാരണവശാലും ഇടരുത്. അത് കഴിഞ്ഞ് കൃത്യമായിട്ട് നോക്കേണ്ട ഒരു ഭാഗം എന്ന് വെച്ചാൽ ഇതാണ്ടേ സ്പാർക്ക് പ്ലഗ് ആണ്. സ്പാർക്ക് പ്ലഗിൻ്റെ കാര്യം വരികയാണെങ്കിൽ നിങ്ങളിതാ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ സ്പാർക്ക് പ്ലഗിലോട്ട് ഇവിടെ മൊത്തം മഞ്ഞ അടിച്ചിരിക്കുന്നുണ്ടോ, ഇത് കണക്ക് കറണ്ട് ലീക്കായി ഇതാ ഇതിൻ്റെ പോയിൻ്റൊക്കെ ഡാമേജ് ആയിട്ടിരിക്കുന്നുണ്ടോ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലഗ് കൃത്യമായിട്ട് സ്പാർക്ക് ചെയ്ത് കൊടുക്കത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് സിലിണ്ടറിനകത്തോട്ട് ഇഞ്ചക്ടർ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പെട്രോൾ പൂർണ്ണമായിട്ടും ഫയർ ആവത്തില്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തീർത്തും MILEAGE കുറവ് അനുഭവപ്പെടും. ഇപ്പം നമ്മൾ MILEAGE കുറവാണ്, പിക്കപ്പ് കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു സാഹചര്യങ്ങൾ എന്താ പറ്റുമെന്നറിയോ, കൂടുതൽ ഫ്യൂവലിനെ കത്തിക്കും. നമുക്കിപ്പം കൂടുതൽ പിക്കപ്പ് ആവശ്യം വരുമ്പോഴത്തേക്ക് ഇപ്പോൾ എയർ ഫിൽറ്റർ കംപ്ലൈൻറ്റ്, എയറിൻ്റെ ക്വാണ്ടിറ്റി കുറവ്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ പ്ലഗും കൂടെ ഇപ്പം സാധാരണഗതിയിൽ ഈ എയറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് വരുന്നു, ഫ്യൂവൽ കൂടുതലായിട്ട് കത്തി വരുമ്പോഴത്തേക്ക് പ്ലഗ് പെട്ടെന്ന് ഡാമേജായി വരാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പ്ലഗ് ഡാമേജായി കഴിയുമ്പോഴത്തേക്ക് ഈ രണ്ട് പ്രശ്നം കൂടി ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിൽ നല്ല രീതിയിൽ MILEAGE കുറയും. ആ ഒരു പിക്കപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ നല്ല രീതിയിൽ ഫ്യൂവൽ വേണമാവുകയും ചെയ്യും. അപ്പോൾ സ്പാർക്ക് പ്ലഗിൻ്റെ കണ്ടീഷൻ എന്താ ഇതുപോലെ ആവുകയാണെങ്കിൽ, അത് ഇത് കണക്ക് മഞ്ഞിച്ചതായി ഇത് കണക്ക് കാർബൺ ഒക്കെ പിടിച്ചൊരു ഒരു ഒരു പരുവാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്പാർക്ക് പ്ലഗ് മാറണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ ഇരുപത്തയ്യായിരം കിലോമീറ്ററിലും സ്പാർക്ക് പ്ലഗ് മാറുന്നത് വളരെയധികം നല്ലതായിരിക്കും. അത്തരത്തിൽ മാറുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ല. എല്ലാ പതിനായിരത്തിലും നമ്മൾ ഈ ഓയിൽ സർവീസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എയർ ഫിൽറ്റർ ഇളക്കി ചെക്ക് ചെയ്ത് നോക്കുക, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറുക. എല്ലാ ഇരുപത്തയ്യായിരത്തിലും പ്ലഗ് കംപ്ലൈൻറ്റ് പോലും ഇല്ല പോലോ മാറുക. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് ത്രോട്ടിൽ ബോഡിയുടെ കണ്ടീഷനാണ്. ത്രോട്ടിൽ ബോഡിയിൽ നല്ല രീതിയിൽ ഈ നമ്മളിപ്പോൾ വണ്ടി ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് കാലെടുത്ത് പോകുമ്പോഴൊക്കെ എങ്ങനെയാണെങ്കിലും ചെറിയ രീതിയിലൊക്കെ ബാക്ക് ഫയർ വരും. അങ്ങനെയൊക്കെ ഈ ഒരു ത്രോട്ടിൽ ബോഡിയിൽ നല്ല രീതിയിൽ ഒരു കരി പോലെയൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. അതിൻ്റെ അർത്ഥം എഞ്ചിൻ കേടുന്നില്ല, ചെറിയ രീതിയിലൊരു ബാക്ക് ഫ്ലോ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അങ്ങനെ വരുന്ന വന്ന് വന്ന് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സെൻസറുകളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വർക്കാവാതെ വരിക, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരിക, അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ത്രോട്ടിലെ ബട്ടർഫ്ലൈ വാൽവ് പൂർണ്ണമായിട്ട് അടയാതിരിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും മൈലേജിനെ ചെറിയ രീതിയിലെങ്കിലും ബാധിക്കും. അപ്പം ത്രോട്ടിൽ ബോഡിയിലെ വിഷയവും കൂടി നോക്കണം. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ ത്രോട്ടിൽ ബോഡി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ത്രോട്ടിൽ ബോഡിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ ഇതിൻ്റെ അകത്ത് മൊത്തം എന്താ ഇത് കണ്ടോ, ഇതുപോലെ ഓയിൽ മയം, അതായത് കരി പോലെയൊക്കെ അങ്ങൊക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ട് കണ്ടോ. ഇതിൽ തീർച്ചയായിട്ടും ത്രോട്ടിൽ ബോഡി ഇളക്കി തന്നെ ക്ലീൻ ചെയ്ത് സെറ്റാക്കണം. ഇത്തരത്തിൽ കംപ്ലൈൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ കരിയോ അല്ലെങ്കിൽ ഓയിൽ മയോ കാണുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും പെട്രോൾ വെച്ചോ അല്ലെങ്കിൽ മണ്ണെണ്ണ, ടിന്നർ, ടർപ്പൻ അതിനുള്ള സാധനങ്ങൾ വെച്ചൊന്നും ക്ലീൻ ചെയ്യരുത്. ഡീസൽ വെച്ചും ക്ലീൻ ചെയ്യരുത്. അതായത് കണക്ക് ത്രോട്ടിൽ ബോഡി ക്ലീനർ അല്ലെങ്കിൽ കാർബറേറ്റർ ക്ലീനർ വാങ്ങിച്ച് വേണം ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ അകത്തുള്ള സെൻസേഴ്സിനൊക്കെ പണിയിട്ടുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ത്രോട്ടിൽ പൊസിഷൻ സെൻസർ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഐഡിൽ സ്പീഡ് സെൻസർ, അത്തരത്തിലുള്ള സാധനങ്ങൾക്കൊക്കെ എന്തെങ്കിലും പണി വരാനുള്ള സാധ്യത കൂടും. അപ്പം ചെയ്യേണ്ടുള്ള കാര്യം വെച്ചാൽ ത്രോട്ടിൽ ബോഡി ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ തേച്ചൊഴിച്ച് കളയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അത് അടിക്കുമ്പോൾ തന്നെ വൃത്തിയാവും. അപ്പോൾ അത്തരത്തിൽ ഇളക്കി ക്ലീൻ ചെയ്ത് വെക്കുക. പലപ്പോഴും പലരും ശ്രദ്ധിക്കാത്ത, പലരും ചെക്ക് ചെയ്യാത്തൊരു ഭാഗമാണ് വി വി ടിയുടെ സെൻസറിൻ്റെ കാര്യം. ഈ ഹോളുകളിലും ദാ ഈ ഫിൽറ്റർ കണക്ക് വരുന്ന എലമെൻ്റ് ഭാഗത്തൊക്കെ ഈ കരി കണക്കോ അല്ലെങ്കിൽ ഓയിലൊക്കെ സ്ലെഡ്ജ് കണക്ക് കയറിയിട്ട് ബ്ലോക്ക് ആവാറുണ്ട്. അങ്ങനെ വരുമ്പോഴും വണ്ടിക്ക് മൈലേജ് കുറയും. വി വി ടി പ്രോപ്പറായിട്ട് വർക്ക് ആവത്തില്ല. സാധാരണ ഇപ്പോൾ നമ്മളൊരു എഴുപത് എൺപതിലൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഫ്യൂൽ കൺസപ്ഷൻ കാര്യങ്ങളും വരും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ മൈലേജ് കുറയും. പക്ഷേ പവറിൻ്റെ കാര്യത്തിൽ വലിയൊരു വിഷയം തോന്നിക്കത്തില്ല. ഇപ്പോൾ സാധാരണ ഇതിലൊരു ഒരു എഴുപതിലൊക്കെ മാത്രം മിനിമം പിടിച്ച് പോകുന്ന ഒരാളാണെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ എ സി ഒക്കെ ഇട്ട് പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒന്നും ഫീൽ ചെയ്യത്തില്ല. അതേസമയം ഈ ഒരു വി വി ടി നല്ല രീതിയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ വലിവിൻ്റെയും മറ്റു വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ ഫീൽ ചെയ്യും. ഈ വി വി ടിയുടെ ഒരു പ്രോപ്പറായിട്ടുള്ള വർക്കിംഗ് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെറുതായിട്ട് വിഷയമേ ഉള്ളൂ, നല്ല രീതിയിൽ ഫ്ലോ ഇല്ല, ചെറുതായിട്ട് ബ്ലോക്കാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് ആ ഒരു വി വി ടിയുടെ വേരിയബിൾ വാൾവ് ടൈമിങ്ങിൻ്റെ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാതെ വരികയും മൈലേജ് കുറയുകയും ചെയ്യും. അതിനുശേഷം ചെക്ക് ചെയ്യേണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്യൂൽ ഫിൽറ്ററാണ്. ഇതിൻ്റെ പെട്രോൾ ഫിൽറ്റർ വരുന്ന ടാങ്കിൻ്റെ അകത്ത് ഇതാ ഈ ഒരു കേസിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ നമ്മളെ വണ്ടിയുടെ ഫ്യൂൽ പമ്പ് അസംബ്ലിയുടെ അകത്താണ് ഫ്യൂൽ ഫിൽറ്റർ വരുന്നത്. പെട്രോൾ ഫിൽറ്റർ ഈ രീതിയിലാണ് ഇതിൻ്റെ പെട്രോൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കച്ചറ ഉണ്ടായിരുന്നു, അത് കണക്ക് വെള്ളത്തിൻ്റെ മയം ഉണ്ടായിരുന്നു. വെള്ളത്തിൻ്റെ മയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം വരുന്ന പെട്രോളിൽ എത്തനോളിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് തന്നെ എത്തനോളിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് കണക്ക് തന്നെ പൊല്യൂഷൻ കൃത്യമായിട്ട് പാസ്സാവാതെ വരുന്ന വിഷയങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇതിനകത്ത് കണ്ടാ വെള്ളത്തിൻ്റെ അംശം കണ്ടാ. ഇപ്പം വരുന്ന മിക്ക വാഹനങ്ങളിലും ഇളക്കി നോക്കുകയാണെങ്കിൽ പെട്രോൾ വണ്ടികളിൽ ഇത് കണക്ക് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ ഫ്യൂവലിൽ എത്തനോളിൻ്റെ അംശം കൂടിയതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്കൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ചെയ്യാം. ഇതിൻ്റെ ഫ്യൂവൽ ഫിൽറ്റർ ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അത് കണക്കിനൊരു സെക്കൻഡറി ഫിൽറ്റർ വരുന്നുണ്ട്. ഇതാണ്ട് ഇതിൻ്റെ അടിയിൽ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടി ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിടേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അപ്പം ഇത്തരത്തിലൊരു ഐ ട്വൻറ്റിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഐ ടെൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു ഹുണ്ടായുടെ പെട്രോൾ വണ്ടി എന്നുള്ള രീതിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ബേസിക്കലി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, പിന്നത്തേക്ക് വെക്കരുത്. വളരെയധികം പ്രധാനപ്പെട്ട പ്രയോജനകരമായ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.